ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post office junction, Muvattupuzha, opposite Revathy wedding collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനം, സന്തോഷവും സ്വസ്ഥതയും നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. മക്കൾ ക്രിസ്തു യേശു ലോകത്തിൽ ഉന്നതരും ശ്രേഷ്ഠമാകട്ടെ. ഇത് തന്നെ വിശ്വസിച്ചുകൊണ്ടിരിക്കുക, അത് തന്നെ സംഭവിക്കും. നമ്മുടെ ഹൃദയത്തിൽ ഉള്ള ആഗ്രഹം ദൈവം നമ്മുടെ ഹൃദയത്തിൽ വസിച്ചാൽ നടത്തി തരാണ്ടിരിക്കുമോ? ഞാനൊക്കെ പണ്ട് ഒത്തിരി സ്വപ്നം കണ്ടിട്ടുണ്ട്. ഇങ്ങനെ വലിയ തുണിക്കട, പിന്നെ സത്യം പറഞ്ഞ സ്വർണ്ണക്കടയൊക്കെ കൊതിയായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ സ്വർണ്ണക്കട തുടങ്ങാൻ പോകണമെന്നൊക്കെ പറഞ്ഞാൽ വലിയവർ നമ്മളെ തല്ലിക്കൊല്ലില്ലേ, ഓ അഹങ്കാരം, എന്താണ് തുണിക്കട ഇങ്ങനെയൊക്കെ പറയുമ്പേ. അപ്പോൾ യേശുവിൻ്റെ കൃപയാൽ നമ്മുടെ ഹൃദയത്തിയിട്ട് ദൈവം വന്നപ്പോഴാട്ടോ എൻ്റെ പണ്ടത്തെ കാലത്തെ മോഹങ്ങളെല്ലാം ദൈവം പൂവണിയിച്ചു തന്നു. അപ്പം നമുക്ക് എന്താ ചെയ്യണ്ടേ? ഹൃദയത്തിയിട്ട് ദൈവത്തിനെ വിളിക്കുക, ദൈവത്തിൻ്റെ വാക്ക് കേൾക്കുക. അപ്പോൾ ദൈവത്തിന് പരി പരിശുദ്ധാത്മാവ് നമ്മളീ വസിക്കുമ്പോഴാണ് ദൈവം നമ്മളീ വസിക്കുകയുള്ളൂ. അപ്പം നമ്മൾ പിതാവായ ദൈവത്തിനോട് എന്താ ചോദിക്കേണ്ടത്? യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതോടുകൂടി സകല നന്മയും പിമ്പടയുക. പരിശുദ്ധാത്മാവ് നമ്മളീ വാഴട്ടെ. അപ്പം നമ്മുടെ മിടുക്ക സാമർഥ്യം ഒന്നും വേണ്ട. അപ്പോൾ അതൊരു അനുഗ്രഹമായി മാറും. അപ്പോൾ ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ ഇത് കണ്ടോ, കുഞ്ഞു പിള്ളേരുടെ കമ്മലുകൾ. ആ എന്ത് രസമല്ലേ! ഇത് ദേ ഒരു സ്റ്റോണിൻ്റെ, സ്റ്റോൺ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കനം കുറഞ്ഞ സ്റ്റോണുകളൊക്കെ കേട്ടോ. ഇച്ചിരി സ്റ്റോണൊക്കെ ഉണ്ടെങ്കിലേ ഒരു ലുക്കുള്ളൂ. ദേ ഇത് കണ്ടോ, എല്ലാ കുയ്യോ ഇത് നോക്കി എന്ത് കുഞ്ഞു ജിമിക്കാ നോക്കി. ആ കുഞ്ഞു ജിമുക്കുകൾ ദേ ഇതന്നെ അങ്ങനെ നിൽക്കണം. ദേ ഇത് നോക്കിക്കേ, അടിപൊളി അടിപൊളി ജിമുക്കുകൾ, നല്ല കമ്മല്, ദേ നൈസ് നൈസ് കമ്മല്, സൂപ്പർ. ഇതൊക്കെ നോക്കിക്കേ, പല മൾട്ടി കളറുണ്ട്, ഇതിലൊറ്റ കളറ്. ദേ ഇത് സ്റ്റോൺ വെച്ചിട്ട് ഇതിങ്ങോട്ട് നോക്കിക്കേ, ഇതെല്ലാം കണ്ട ഡയമണ്ടിൻ്റെ ഒരു ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഇത് നോക്കിക്കേ, സൂപ്പറാണ് സൂപ്പറാണ്. ദേ ഇത് നോക്കിക്കേ, അടിപൊളി അടിപൊളി. ദേ കണ്ടോ, എല്ലാം ഒന്നിനൊന്ന് മെച്ചല്ലേ നോക്കിയേ, ഭയങ്കര വെറൈറ്റി അല്ലേ. അപ്പോൾ ദേ ഇതൊക്കെ ദേ ഇതൊക്കെ വലിയവർക്കും വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇങ്ങനെ ഇതൊക്കെ സ്കൂൾ പിള്ളേർക്ക് അങ്ങനെ അല്ലാത്തവർക്കൊക്കെ ഇടാം. അപ്പം ഇങ്ങനത്തെ ഒത്തിരി മനോഹരമായ ഒത്തിരി കുട്ടികൾക്കിടെ കുഞ്ഞു വളകൾ, കുഞ്ഞ് പാദസരം, മാല, ആ പിള്ളേർക്കും പെൺപിള്ളേർക്കും എല്ലാ മോതിരങ്ങൾ മുതൽ എല്ലാ കുഞ്ഞു പിള്ളേരുടെയും ഉണ്ട് കേട്ടോ. പ്രസൻറ്റ് കൊടുക്കണമെങ്കിലും അല്ലെങ്കിൽ പിള്ളേർക്ക് ഇടണമെങ്കിലും ഒക്കെ ഒത്തിരി ഐറ്റംസ് ഉണ്ട് നമ്മുടെ കടയിൽ. നമ്മുടെ കട പുതിയതായത് കാരണം അപ്പടി പുതിയ ഫ്രഷ് ഫ്രഷ് ഐറ്റംസാണ്, ന്യൂ ഐറ്റംസാണ്. അപ്പോൾ യേശുവിൻ്റെ കൃപയാൽ ഒത്തിരി ഒത്തിരി എല്ലാം പെട്ടെന്ന് തീരണുണ്ട്. അപ്പോൾ പെട്ടെന്ന് പോരെ, Revathi gold and diamonds visit ചെയ്യൂ. അതുകൂടാണ്ട് നമുക്ക് ഓൺലൈൻ ചെയ്യൂ കേട്ടോ. ഓൺലൈനും നമ്മൾ സ്വർണ്ണം അയച്ചു തരും കേട്ടോ. തുണി പോലെ തന്നെ നമ്മൾ ഓൺലൈൻ ചെയ്യും. അതുകൂടാണ്ട് നമുക്ക് നമ്മുടെ കടയായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാൻ ഒരു രണ്ട് സ്കീം, മനോഹരമായ സ്കീമുണ്ട്. നിങ്ങളൊരു സ്കീമിൽ ചേരുമ്പം നമ്മുടെ കടയായിട്ടൊരു ബന്ധമായി. അപ്പോൾ ആ സ്കീമിൻ്റെ വിവരം അറിയണമെങ്കിൽ ആ എൻക്വയറി നമ്പറില്ലേ, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, nine double four seven five seven five five six four. Minimum ആയിരം മുതൽ രൂപ ഇട്ടിട്ട് നമുക്ക് ആ സ്കീമിൽ പങ്കെടുക്കാം. അപ്പോൾ ഗുണം എന്നാന്ന് വെച്ചാൽ, എന്നാ നമ്മളൊരു സ്വർണത്തിൽ ഒരു ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിൽ ലിക്വിഡ് അസറ്റിൽ ഏറ്റവും ഗ്രാൻഡ് സ്വർണത്തിലാണ്. ബാക്കിയെല്ലാം താഴ്ത്തായിട്ടല്ലേ. അപ്പം നമുക്കൊരു സേഫും ഇത്ര രൂപ വർദ്ധിക്കും എന്നുള്ള ഉറപ്പും എല്ലാമായിട്ടാണ് ഈ സ്വർണത്തിന് ഇങ്ങനെ വില കുതിച്ച് കയറുന്നത്. എല്ലാവരും തന്നെ സ്വർണത്തിലൊരു നിക്ഷേപമായിട്ട് സ്വർണത്തിനെ കണ്ടിട്ടാണ്. അപ്പം ഗുണം എന്നാ വെച്ചാൽ നമുക്ക് ഇടുകയും ചെയ്യാം. കുറേ കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ എൻ്റെ വെഡ്ഡിങ് കളക്ഷനൊക്കെ തുടങ്ങാൻ നേരത്തെ എൻ്റെ കുറേ സ്വർണം വിറ്റു. അപ്പം നമുക്കിപ്പോൾ കാശ് ബിസിനസ് ചെയ്ത് കാശായപ്പോൾ സ്വർണം മേടിക്കും. അപ്പം അതെ, സ്വർണ്ണക്കട തന്നെ തുടങ്ങാനുള്ള അനുഗ്രഹം യേശുബ്രാൻ തന്നാ കേട്ടോ. അല്ലാണ്ട് ആരുടെയും മിടുക്ക് സാമർഥ്യം ഒന്നുമില്ല കേട്ടോ. എന്നെ കണ്ട പഴയ എല്ലാവർക്കും അറിയാം, എനിക്ക് എന്നെ ശക്തനാക്കുന്ന യേശു മുഖാന്തരമുള്ള മിടുക്കും സാമർഥ്യമുള്ളത് എന്നെ കാണുന്ന എല്ലാവർക്കും അറിയാം, എന്നെ അറിയാവുന്നവർക്കും അറിയാം. അപ്പോൾ എന്നാ ഇതേ കണ്ടോ, ഒത്തിരി ഐറ്റംസ് ഉണ്ട്. പെട്ടെന്ന് നിങ്ങൾ Revathi gold and diamonds visit ചെയ്യൂ. ശരിയെന്ന്.